أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. ഏറ്റവും സ്നേഹം നിറഞ്ഞ സയ്യിദന്മാർ, ഉസ്താദന്മാർ, പൗരപ്രമുഖർ, സംഘടനാ പ്രവർത്തകർ, സഹോദര സഹോദരിമാർ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനം ഒരിക്കൽ കൂടി നമുക്ക് കൊണ്ടാടുവാൻ സാധിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള ചർച്ചകളും പ്രകീർത്തനങ്ങളും ലോകമെമ്പാടും നടക്കുന്നു. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. സത്യവിശ്വാസികളുടെ മനസ്സും കണ്ണും കാതും നാവും എല്ലാ അവയവങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുമായി ബന്ധപ്പെട്ട് പ്രവർത്തനത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് മുതൽ ഈ നിമിഷം വരെ ഇത് ലോകത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഇതര മതസ്ഥർ പോലും അവിടുത്തെ മദ്ഹ് പറയാനും ചരിത്രം അന്വേഷിക്കാനും ആ ചരിത്രത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് ആലോചിച്ച് അത് വായിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുകയാണ്. അബുദാബിയെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടിക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മുമ്പ് എസ് വൈ എസിന്റെ അധീനതായിരുന്നെങ്കിൽ ഇന്ന് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിലെ മുസ്ലിം ജമാ ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കപ്പെട്ടതോടെ മുസ്ലിം ജമാഅത്തിന്റെ പ്രവാസ ഘടകമായ I C എഫിന്റെ നേതൃത്വത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ അറിയുകയും അനുഭവിക്കുകയും ചെയ്തതുപോലെ ഇതൊരു വലിയ ആഘോഷമായാണ് എല്ലാവരും ഒത്തുചേർന്ന് നടത്തുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് രാവിലെ വിവിധ സ്ഥലങ്ങളിലായി മുപ്പതിലേറെ സ്ഥലങ്ങളിലായി പ്രഭാത സമയത്ത് സുബ്ഹിക്ക് മുമ്പും സുബ്ഹിക്ക് ശേഷവും മൗലിദ് പാരായണം നടന്നു. അൽഹംദുലില്ലാ, ഇന്ന് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഈ സദസ്സിലും മൗലിദ് പാരായണം ചെയ്യാൻ സാധിച്ചു. പതിനൊന്ന് ദിവസങ്ങളിലായി I C എഫിന്റെ ആസ്ഥാനത്ത് വന്ദ്യരായ കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദിന്റെ മദ്ഹുർ റസൂൽ പ്രഭാഷണം നടന്നു. ഇന്ന് ഈ വേദിയെ ധന്യമാക്കി പ്രഭാഷണം നടത്തുന്നതും വന്ദ്യരായ ഉസ്താദ് അവറുകളാണ്. ഈ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വർഷങ്ങളായി നമ്മുടെ I C എഫിന്റെ പ്രവർത്തകർ അയ്യായിരത്തിലധികം ആളുകൾക്ക് ഭക്ഷണം പാകം ചെയ്ത് പ്രവർത്തകരാൽ ഉണ്ടാക്കി മാംസവും ഭക്ഷണവുമെല്ലാം പാകം ചെയ്ത് വിശ്വാസികളിലേക്ക് എത്തിക്കുകയും ഇന്ന് ഈ സദസ്സിന്റെ അവസാനത്തിൽ നിങ്ങളുടെ എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിലേക്ക് ആ ബർക്കത്തിന്റെ ഭക്ഷണം എത്തിക്കുകയും ചെയ്യും. പ്രസ്ഥാന പ്രവാസത്തിന്റെ അഭയമെന്ന I C എഫിന്റെ മോട്ടോ അനർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങളാണ് സംഘടനാ പ്രവാസ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്റർനാഷണൽ ഘടകം നൽകുന്ന എല്ലാ പദ്ധതികളും, അത് ആത്മീയ പ്രവർത്തനങ്ങളാവട്ടെ, വിദ്യാഭ്യാസ സാന്ത്വന സേവന പ്രവർത്തനങ്ങളാവട്ടെ, സ്ത്രീ ശാക്തീകരണത്തിനുള്ള ഹാദിയ പ്രവർത്തനങ്ങളാവട്ടെ, സ്കൂൾ ഓഫ് ഖുർആൻ ആകട്ടെ, എല്ലാം വലിയ രൂപത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അബുദാബി I C എഫിന്റെ ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യയുടെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന അബൂ ഹുറൈറ മദ്രസ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള മദ്രസ പഠനം വളരെ വളരെ ശക്തമായി I C എഫിന്റെ ആസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ പരിചയസമ്പന്നരായ ഹാഫിദുമാർ, ഉസ്താദുമാർ നേതൃത്വം നൽകുകയും ചെയ്യുന്നു. ഉംറയുടെ കാര്യം, ഹജ്ജ് ഉംറ സമയങ്ങളിലൊക്കെ I C എഫിന്റെ സേവനങ്ങൾ ലഭ്യമാണ്. പരിചയസമ്പന്നരായ അമീറുമാർ നമ്മുടെ നേതൃത്വം നൽകുകയും ചെയ്യുന്നു. ഒരു സുദീർഘമായ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുന്നുമില്ല. ഇന്ന് ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് വന്ദ്യനായ I C എഫിന്റെ സെൻട്രൽ പ്രസിഡന്റ് ഹംസ ഹുസൈൻ ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ട് നമുക്ക് പ്രഭാഷണം നടത്തുന്നത് വന്ദ്യനായ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉസ്താദാണ്. മലപ്പുറം ജില്ലാ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ്, നിലമ്പൂർ മജ്മഅിന്റെ ജനറൽ സെക്രട്ടറി എന്നിവ സ്ഥാനം വഹിക്കുന്ന ഉസ്താദ് അവറുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടുന്ന രൂപത്തിലുള്ള സമയബന്ധിതമായ സമയത്തിൽ നിങ്ങൾ സംവദിക്കുകയാണ്. നമ്മുടെ വേദി ധന്യമാക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാം ബഹുമാന്യ നേതൃത്വം ഖാദിമുൽ ഉലമാ മുസ്തഫ ദാരിമി ഉസ്താദ് കടാങ്കോടും വന്ദ്യരായ global Markaz global general secretary Usman Saqafi Thiruvathra ഉസ്താദും ഈ ഈ സഭയെ ധന്യമാക്കാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ, വന്ദ്യരായ തുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി, ഫാത്തിമ മുസ്തഫ മുസ ഹാജി, അതുപോലെ ഒരുപാട് ഉസ്താദന്മാർ, നേതാക്കൾ എല്ലാവരും ഈ വേദിയിലുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രവർത്തകരെ, സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ സ്വാഗത പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you.